The Institution of Homeopaths Kerala Manjeri യൂണിറ്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റും സംയുക്തമായി ഈ വരുന്ന ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വാണിയമ്പലം എൽപി സ്കൂളിൽ വെച്ച് സൗജന്യ മെഗാ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റും ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സംഘടനയായ the Institution of Homeopaths Kerala IHK Manjeri യൂണിറ്റും സംയുക്തമായിട്ട് ഒരു സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പ് വാണിയമ്പലത്ത് വെച്ച് നടക്കുകയാണ്. ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം 20-ഓളം വരുന്ന ഡോക്ടേഴ്സ് പങ്കെടുക്കുന്ന, ജില്ലയിൽ തന്നെ പ്രമുഖരായിട്ടുള്ള ഡോക്ടേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. ഈ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച ഫെബ്രുവരി 8-ാം തീയതി വാണിയമ്പലം CKGLP സ്കൂളിൽ വെച്ചിട്ട് നടക്കുകയാണ്. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നമ്മൾ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ആളുകളെയും ആ ക്യാമ്പിലേക്ക്, സൗജന്യമായിട്ട് നടത്തപ്പെടുന്ന ഈ ക്യാമ്പിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം വിവിധ വിഭാഗങ്ങൾ, ഇപ്പോൾ ഹോമിയോപ്പതി മേഖലയിൽ തന്നെ ക്രോണിക് ആയിട്ടുള്ള അസുഖങ്ങളിൽ, പലപ്പോഴും നമുക്ക് വിട്ടുമാറാത്ത പല അസുഖങ്ങളിലുമുള്ള ഒരു ചികിത്സ ഹോമിയോപ്പതി എന്നുള്ള ചികിത്സാശാസ്ത്രത്തിന് നമുക്ക് നൽകാൻ കഴിയുന്നുണ്ട്. അതിനൊരു ഗുണഫലം നമ്മുടെ ആളുകൾക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് നമ്മൾ സമഗ്രം എന്നുള്ള പേരിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ സംസ്ഥാനത്തുടനീളം നടന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് IHK Manjeri യൂണിറ്റും ഈ ഒരു ക്യാമ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാമ്പിൽ അലർജി രോഗങ്ങൾ, അതുപോലെ പീഡിയാട്രിക് ഡിസീസ്, കുട്ടികൾക്കുള്ള അസുഖങ്ങൾ, സ്ത്രീകൾക്കുള്ള അസുഖങ്ങൾ, അതുപോലെ വിട്ടുമാറാത്ത പല അസുഖങ്ങളെയും നമ്മൾ അന്നത്തെ ട്രീറ്റ്മെന്റിൽ സ്പെഷ്യാലിറ്റി ക്യാമ്പുകളായിട്ട് തന്നെയാണ് നടത്തപ്പെടുന്നത്. ഇത്തരം അസുഖങ്ങളുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്യുക, പരമാവധി ആളുകൾക്ക് പങ്കെടുപ്പിക്കാനുള്ള ഒരു ക്യാമ്പായിട്ടാണ് ഇത് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് വാണിയമ്പലം KVVSന്റെ എല്ലാവിധ സഹകരണവും സപ്പോർട്ടും ഉണ്ട്, ഡോക്ടേഴ്സിന്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവരങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക, പരമാവധി ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഗുണഫലം ലഭ്യമാകുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. അതോട് കൂടെ തന്നെ ഈ ക്യാമ്പോട് കൂടി ഇതിൻ്റെത് നമ്മൾ നിർത്തുന്നില്ല. 3 ഫോളോ അപ്പ് ക്യാമ്പുകൾ തുടർച്ചയായിട്ട് സൗജന്യമായിട്ട് തന്നെ ഇത്തരം രോഗികൾക്ക് നൽകാനാണ് ഈ ക്യാമ്പിലുള്ള ഉദ്ദേശം. ഈ ക്യാമ്പ് കഴിഞ്ഞാൽ ഫെബ്രുവരി 22-ാം തീയതി അതിൻ്റെ ഫോളോ അപ്പ് ക്യാമ്പ് ഉണ്ടാവും. അതിൻ്റെ വിവരങ്ങൾ നമ്മൾ ക്യാമ്പിൽ അറിയിക്കും. പിന്നീട് അന്നത്തെ ദിവസം തന്നെ നമ്മളൊരു പൊതുജന ബോധവൽക്കരണ ക്ലാസ്സും സദസ്സും ഉണ്ടാവും. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സംഷുദ്ദീൻ അവർകളാണ് അന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് പറയാനുള്ളത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോട് നമ്മുടെ ഡോക്ടർ അസ്ലം സാറ് ഇക്കാര്യം നമ്മളോട് വന്ന് പറയുകയുണ്ടായി.
അപ്പോൾ ഞങ്ങൾ നല്ല ഒരു സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയും അതുപോലെ GLP സ്കൂളിൽ നമ്മളെ പിന്നെ PTA-യും അതുപോലെ HM-നെയും കണ്ട് സ്കൂൾ അനുവദിക്കാൻ വേണ്ടി സഹായം അഭ്യർത്ഥിക്കാൻ അവർ വളരെ സന്തോഷത്തോടെ അനുവദിച്ചു തരികയും ചെയ്തു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അടുത്ത പിന്നെ 8-ാം തീയതി ക്യാമ്പ് നടക്കുകയാണ്. എല്ലാവരും പങ്കെടുക്കണമെന്നാണ് പറയാനുള്ളത്.
ക്യാമ്പിൽ ജനറൽ OP, ചർമ്മരോഗങ്ങൾ, ആസ്മ, അലർജി, സ്ത്രീരോഗങ്ങൾ, കുട്ടികളുടെ രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവ സംബന്ധിച്ച് പരിശോധനയും മരുന്ന് വിതരണവും നടക്കും. വാർത്താസമ്മേളനത്തിൽ IHK സംസ്ഥാന secretary doctor Muhammad Aslam, IHK Manjeri unit treasurer doctor V Ameer, IHK vice president doctor Shamna Fawaz, വ്യാപാരി വ്യവസായി വാണിയമ്പലം unit president K Chandramohan, secretary Santhosh Arimbra, P Firoz Khan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.